നമസ്കാരം, Rudradharaയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലാണ്. നിരവധി ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് ആനയടി ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. ഉഗ്രമൂർത്തിയായ നരസിംഹസ്വാമിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ത്രിലോകനാഥനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ബിംബത്തിന്മേലാണ്. ആനയടി തേവരെന്ന പേരിലും ഭഗവാൻ അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന് കിഴക്ക് വശത്തായി ഒരു നവരാത്രി മണ്ഡപവും നമുക്ക് കാണാൻ സാധിക്കും. നവരാത്രി ഉത്സവം വളരെ പ്രസിദ്ധമാണിവിടെ. ഈ നാടിന് മറ്റൊരു വിചിത്രമായ വിശ്വാസം കൂടിയുണ്ട്. എന്നാണോ ആ നൂറിലധികം ഗജവീരന്മാർ പടനിലത്തിലിറങ്ങുന്നത്, അന്ന് പണ്ടെപ്പോഴോ മൺമറഞ്ഞുപോയ ഒരു സ്വർണ്ണ കൊടിമരം ഉയർന്നു വരുമത്രേ. ഇന്ന് വരെ ഏകദേശം തൊണ്ണൂറ്റിയെട്ടോളം ആനകൾ അണിനിരന്നിട്ടുണ്ട്. ആനയടി പൂരം വളരെ പ്രസിദ്ധമാണ്. മകരമാസത്തിൽ അത്തം മുതൽ തിരുവോണം വരെ നീണ്ടു നിൽക്കുന്ന പതിനൊന്ന് ദിവസത്തെ ഉത്സവമാണ് ആനയടി പൂരം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് പാനകം. നരസിംഹസ്വാമിക്ക് ഏറെ പ്രിയപ്പെട്ട ഈ ഒരു വഴിപാട് ദശാദോഷങ്ങൾ അകറ്റി ദിശാബോധമുണ്ടാക്കുവാൻ നമ്മെ സഹായിക്കുമത്രേ. അതുപോലെ തന്നെ ശത്രു സംഹാരത്തിനും ഏറെ പ്രസിദ്ധമാണ് ഈ മഹാക്ഷേത്രം. വ്യാഴാഴ്ച, ഏകാദശി, വിഷു തുടങ്ങിയവയാണ് പ്രധാന ദിവസങ്ങളിവിടെ. നവരാത്രി സംഗീതോത്സവം നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ പ്രധാന ഉപദേവതകളെന്ന് പറയുന്നത് പരമശിവൻ, മഹാഗണപതി, ഭുവനേശ്വരി, അനന്തൻ തുടങ്ങിയവരാണ്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിനടുത്ത് തന്നെ ഏകദേശം ഇരുപത് മീറ്റർ ദൂരത്തായി മറ്റൊരു ക്ഷേത്രം നമുക്ക് ദർശിക്കാനാകും. അതാണ് പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് പഴയിടം ശ്രീകൃഷ്ണനുമായി അഭേദ്യമായ ബന്ധമുള്ളതായും കരുതപ്പെടുന്നു. മറ്റൊരു വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.